Los Angeles കാട്ടുതീക്ക് ഇനിയും അറുതി വന്നില്ല. കൂടുതൽ ഭാഗങ്ങളിലേക്ക് കത്തിപ്പടരുകയാണ് കാട്ടുതീ. ഫയർ ഫൈറ്റേഴ്സ് തീവ്ര ശ്രമം തുടരുമ്പോഴും ഹോളിവുഡിനെ ഭയപ്പെടുത്തി തീ ആളിപ്പടരുന്ന അവസ്ഥയിലാണ്. ഇതിനകം ഇരുപത്തിമൂവായിരം ഏക്കറോളം കത്തി നശിച്ചിട്ടുണ്ട്. പതിനാറ് മരണങ്ങളും പതിനായിരം വീടുകളുടെ നാശവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഇടങ്ങളിലേക്ക് പടരുകയാണ് കാട്ടുതീ. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലോട്ടറി സമ്മാനമായ രണ്ട് പോയിന്റ് പൂജ്യം നാല് ബില്യൺ എന്ന മഹാഭാഗ്യം കാലിഫോർണിയക്കാരൻ എഡ്വിൻ കാസ്ട്രോയെ തേടിയെത്തിയത്. ഇന്ത്യൻ രൂപയിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി വരും കാസ്ട്രോയ്ക്ക് ലഭിച്ച സമ്മാനത്തുക. ആ സമ്മാനത്തുകയിൽ നിന്നും ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ ചെലവഴിച്ച് അദ്ദേഹം ലോസ് ഏഞ്ചൽസിലെ ഹോളിവുഡ് ഹിൽസിൽ ഒരു സ്ഥലവും വാങ്ങി. ഒരു ആഡംബര മന്ദിരം പണിതുയർത്തി. മാലിബു ഗേറ്റ്വേ എന്ന കൊട്ടാര സാദൃശ്യമായ ആ മണിമാളിക ആരുടെയും കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ ഇന്ന് അവിടെ ഒരു ചാരക്കൂമ്പാരം മാത്രമാണ്. ആ കൊട്ടാരം ആ കാട്ടുതീയിൽ പൂർണ്ണമായും തന്നെ കത്തി നശിച്ചു. അതേസമയം കാലിഫോർണിയയിലെ എൺപത് ലക്ഷത്തോളം പേരുടെ ജീവൻ അപകടത്തിലാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.